നമസ്കാരം. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധനയ്ക്കെതിരെ kerala നിയമസഭ ഏകകണ്ഠമായി പ്രമേയം പാസാക്കി. മുഖ്യമന്ത്രി അവതരിപ്പിച്ച പ്രമേയത്തെ പ്രതിപക്ഷം പിന്തുണച്ചു. വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം ദേശീയ പൗരത്വ രജിസ്റ്ററിന്റെ വളഞ്ഞ വഴിയിലൂടെയുള്ള നടപ്പാക്കലാണെന്ന ആശങ്ക വ്യാപകമാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. ബീഹാറിൽ നടന്ന എസ് ഐ ആർ പ്രക്രിയ ഇത്തരം ആശങ്കകളെ ശരിവെക്കുന്നതുമാണ്. പുറന്തള്ളലിന്റെ രാഷ്ട്രീയമാണ് ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ കാണുന്നത്. വോട്ടർ പട്ടികയിൽ നിന്നും യുക്തിരഹിതമായ ഒഴിവാക്കലാണ് ബീഹാറിൽ നടന്നത്. അതേ രീതിയാണ് ദേശീയ അടിസ്ഥാനത്തിൽ ലക്ഷ്യമിടുന്നത് എന്ന സംശയവും രാജ്യവ്യാപകമായി നിലവിലുണ്ടെന്നും നിയമസഭ ഏകകണ്ഠേന അംഗീകരിച്ച പ്രമേയത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി. ബീഹാർ എസ് ഐ ആർ പ്രക്രിയയുടെ ഭരണഘടനാ സാധ്യത സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെ തന്നെ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്ന കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ കൂടി തിടുക്കപ്പെട്ട് ഇതേ പ്രക്രിയ കൊണ്ടുവരുന്നതിനെ നിഷ്കളങ്കമായി കാണാൻ കഴിയില്ല. ദീർഘകാല തയ്യാറെടുപ്പും കൂടിയാലോചനയും ആവശ്യമായ എസ് ഐ ആർ പോലുള്ള പ്രക്രിയ ഇത്തരത്തിൽ തിടുക്കത്തിൽ നടത്തുന്നത് ജനവിധി അട്ടിമറിക്കാനാണെന്ന ഭയം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയത്തിന്റെ നിഴലിലാക്കിയിരിക്കുന്നു. സുതാര്യമായി പുതുക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന കേരളത്തിൽ അതിർത്തി സംസ്ഥാനങ്ങളിൽ ഉള്ളതുപോലെയുള്ള അനധികൃത കുടിയേറ്റങ്ങൾക്ക് സാധ്യതയില്ലാത്തതിനാൽ സംസ്ഥാനത്ത് എസ് ഐ ആർ അപ്രസക്തമാണെന്ന പ്രമേയത്തിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ചു ചേർത്ത യോഗത്തിൽ കോൺഗ്രസും സി പി എമ്മും എസ് ഐ ആറിനെതിരായ നിലപാട് വ്യക്തമാക്കിയിരുന്നു. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അത്ര നിഷ്കളങ്കമായി കാണാനാകില്ല എന്നുള്ളതാണ് പ്രമേയത്തിന്റെ അന്തസത്ത. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സംശയത്തിന്റെ നിഴലിലാണ്. ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ അത് വളഞ്ഞു നടപ്പാക്കാനുള്ള നീക്കമാണോ നടക്കുന്നത് എന്നുള്ള സംശയം പ്രകടിപ്പിച്ചുള്ള പ്രമേയമാണ് മുഖ്യമന്ത്രി സഭയിൽ അവതരിപ്പിച്ചത്. പ്രതിപക്ഷം ചില ഭേദഗതി നിർദ്ദേശങ്ങൾ കൂടി മുന്നോട്ട് വെച്ചു. N Shamsuddin, P C Vishnunath, T Siddique അടക്കമുള്ളവർ ചില ഭേദഗതി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. അതിൽ ചില നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് സഭ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയിരിക്കുന്നത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി മുന്നോട്ട് പോകുന്നത് സംസ്ഥാനത്ത് നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും പിന്നാലെ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും പ്രതികൂലമായി ബാധിക്കുമെന്നും പ്രമേയത്തിൽ പറയുന്നു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾക്ക് മേൽനോട്ടം വഹിക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തേണ്ടതും അവരുടെ ചുമതലയാണ്. ഇത് സ്വാഭാവികമായി തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇത്ര അടുത്ത് നിൽക്കുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് ഇരട്ടി ഭാരമുണ്ടാകുമെന്നും പ്രമേയത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. പ്രമേയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരമൊരു നീക്കം നടത്തുന്നത് സംശയത്തോടെ കാണുന്നുവെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് കൃത്യമായി തന്നെ പറയണമെന്നാണ് പ്രതിപക്ഷം മുന്നോട്ട് വെച്ച ഒരു ഭേദഗതി നിർദ്ദേശം. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റമൊന്നും കേരളത്തിലേക്ക് നടക്കുന്നില്ല. മറ്റേതെങ്കിലും രാജ്യവുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമല്ല കേരളം. അതിനാൽ തന്നെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഇപ്പോൾ വേണ്ട എന്നതല്ല, വേണ്ട എന്നുള്ള നിലപാട് തന്നെ പറയണം എന്നുള്ളതാണ് പ്രതിപക്ഷം മുന്നോട്ട് വെച്ച മറ്റൊരു നിർദ്ദേശം. അതോടൊപ്പം തന്നെ വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തുമ്പോൾ നൽകേണ്ട രേഖകളുണ്ട്. അതിൽ റേഷൻ കാർഡ് അടക്കമുള്ള ഒരു ആധികാരിക രേഖയായി പരിഗണിക്കുന്നില്ല. അക്കാര്യം കൂടി ഇതിൽ ഉൾപ്പെടുത്തണമെന്നുള്ള കാര്യം പി സി വിഷ്ണുനാഥ് ഉന്നയിച്ചു. അതോടൊപ്പം അച്ഛൻ്റെയും അമ്മയുടെയും പൗരത്വം സംബന്ധിച്ചുള്ള രേഖകൾ ഹാജരാക്കിയാൽ മാത്രമേ പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഒരാൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനാകൂ എന്നുള്ളത് ഒരാളുടെ പ്രായപൂർത്തി വോട്ടവകാശം സംബന്ധിച്ചുള്ള അധികാരത്തിലുള്ള കടന്നുകയറ്റമാണെന്നുള്ള കാര്യം കൂടി പ്രതിപക്ഷം ഭേദഗതി നിർദ്ദേശമായി മുന്നോട്ട് വെച്ചു. ഇതിൽ പല നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പ്രമേയം പാസാക്കിയത്.